ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇടേണ്ട മാനസികാവസ്ഥയിലല്ല, എന്നാലും ഒരു വീഡിയോ എടുത്തിടുകയാണ് ഞാനിത്. നമുക്ക് വയനാട്ടിലെ കാര്യം ഓർത്ത് വല്ലാത്തൊരു മനപ്രയാസമാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മളെ കേരളത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് അവരുടെ ജീവിതം ഒന്ന് മുമ്പോട്ട് പോകാൻ എല്ലാവരും ഒന്ന് ഒറ്റക്കെട്ടായി നിൽക്കണം. ഇനി ഒരു ദുരന്തവും നമ്മളെ നാട്ടിൽ വരാതിരിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയിലോട്ട് പോവുകയാണ്. ഇത് ഒരു ഗ്ലാസ് മുഴുവൻ ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അതിനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കോരായിട്ട് വയ്ക്കുകയാണ് ഞാനിത്. 8 മണിക്കൂർ നേരം നമുക്ക് കുതിരായിട്ട് വയ്ക്കണം. അതിനുശേഷം മാത്രമേ അരച്ചെടുക്കാവൂ. ഇത് കുതിർന്നതാണ്. ഇനി ഇതിൻ്റെ കൂടി നമുക്ക് ശകലം തേങ്ങയും കൂടി ഇട്ട് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് കലക്കിയെടുക്കാം. ഇത് ജാറ് കഴുകിയ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് കലക്കിയെടുത്തിട്ടുണ്ട് മാവ്. ഇനി ഇതിൽ നമുക്ക് ഒരു ദോശക്കല്ലിൽ ഒഴിച്ച് നമുക്ക് ചുട്ടെടുക്കാം. ദോശ തവ ചൂടായിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. ഒന്ന് പരത്തി കൊടുക്കാം. നിങ്ങൾക്ക് ഇത് കണക്കാക്കിയുള്ള മാവ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് പരത്തിയെടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് എണ്ണയോ നെയ്യോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിതൊന്നും ഒഴിക്കുന്നില്ല. സാധാരണ ഗോതമ്പ് ദോശ ചുട്ടെടുക്കും പോലെ ചുട്ടെടുക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ ഗോതമ്പ് മാവ് കടയിൽ നിന്ന് വാങ്ങി നമ്മൾ ദോശ ചുടുന്നതിനേക്കാളും ഇങ്ങനെ ഗോതമ്പ് വാങ്ങി അരച്ച് ചുടുന്നതാണ് ഒരു പ്രത്യേക രുചി. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.